അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ബഹുമാനപ്പെട്ട ഇമാം ഔസായി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറയുകയാണ്,
ബഹുമാനപ്പെട്ട ഇമാം ഔസായി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറയുകയാണ്,
മൻ അക്സറ ദിക്റൽ മൗതി കഫാഹുൽ യസീർ വമൻ അലിമ അന്ന മന്തിഖഹു മിൻ അമലിഹി ഖല്ല കലാമുഹു.
മൻ അക്സറ ദിക്റൽ മൗതി കഫാഹുൽ യസീർ വമൻ അലിമ അന്ന മൻതിഖഹു മിൻ അമലിഹി ഖല്ല കലാമുഹു.
ബഹുമാനപ്പെട്ടവർ പറയുന്നു, മരണചിന്ത അധികരിപ്പിക്കുന്ന ഒരാൾക്ക്
ബഹുമാനപ്പെട്ടവർ പറയുന്നു, മരണചിന്ത അധികരിപ്പിക്കുന്ന ഒരാൾക്ക്
കഫാഹുൽ യസീറു ദുനിയാവ് വളരെ അൽപം മതിയാവുന്നതാണ്.
കഫാഹുൽ യസീറു ദുനിയാവ് വളരെ അല്പം മതിയാവുന്നതാണ്.
അതുപോലെ തന്നെ
അതുപോലെ തന്നെ
സംസാരങ്ങൾ നാളെ വിചാരണ ചെയ്യപ്പെടുമെന്ന കർമ്മങ്ങളാണെന്ന് മനസ്സിലാക്കിയവൻ കല്ല കലാമുഹു, അവൻ വളരെ കുറച്ചേ സംസാരിക്കുകയുള്ളൂ.
സംസാരങ്ങൾ നാളെ വിചാരണ ചെയ്യപ്പെടുമെന്ന കർമ്മങ്ങളാണെന്ന് മനസ്സിലാക്കിയവൻ ഖല്ല കലാമുഹു, അവൻ വളരെ കുറച്ചേ സംസാരിക്കുകയുള്ളൂ.
കാരണം പരിശുദ്ധ ഖുർആൻ അവിടുന്ന് പറഞ്ഞതുപോലെ ഒമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്, മരണം എപ്പോൾ എവിടെ വെച്ച് സംഭവിക്കുമെന്ന കാര്യത്തിൽ ആർക്കും ഒരറിവില്ല.
കാരണം പരിശുദ്ധ ഖുർആൻ അവിടുന്ന് പറഞ്ഞതുപോലെ ഒമാ തദ്രി ബിഅയ്യി അർളിൻ തമൂത്ത്, മരണം എപ്പോൾ എവിടെ വെച്ച് സംഭവിക്കുമെന്ന കാര്യത്തിൽ ആർക്കും ഒരറിവില്ല.
ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അതിനെക്കുറിച്ചുള്ള യഥാർത്ഥ അറിവുള്ളൂ.
ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അതിനെക്കുറിച്ചുള്ള യഥാർത്ഥ അറിവുള്ളൂ.
നാം ദുനിയാവിൽ ആഡംബരമായി ജീവിതം നയിക്കുന്ന സമയത്ത്
നാം ദുനിയാവിൽ ആഡംബരമായി ജീവിതം നയിക്കുന്ന സമയത്ത്
വളരെ പെട്ടെന്ന് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ജീവിതത്തിൽ നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ പൊറുപ്പിക്കാൻ നമുക്ക് കഴിയുകയില്ല.
വളരെ പെട്ടെന്ന് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ജീവിതത്തിൽ നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ പൊറുപ്പിക്കാൻ നമുക്ക് കഴിയുകയില്ല.
ആ ഗീബത്ത് നമീമത്ത് പറഞ്ഞത് പൊറുപ്പിക്കാൻ നമുക്ക് ഒരുപക്ഷെ അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല.
ആ ഗീബത്ത് നമീമത്ത് പറഞ്ഞത് പൊറുപ്പിക്കാൻ നമുക്ക് ഒരുപക്ഷെ അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല.
അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവർ പഠിപ്പിക്കുകയാണ്, മരണചിന്ത കൂടുതലുള്ള ആൾക്ക് ദുന്യാവിനെക്കുറിച്ചുള്ള ചിന്ത വളരെ കുറവായിരിക്കും എന്നർത്ഥതലമുള്ള സംസാരം ബഹുമാനപ്പെട്ടവർ പറയുകയാണ്.
അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവർ പഠിപ്പിക്കുകയാണ്, മരണചിന്ത കൂടുതലുള്ള ആൾക്ക് ദുനിയാവിനെക്കുറിച്ചുള്ള ചിന്ത വളരെ കുറവായിരിക്കും എന്നർത്ഥതലമുള്ള സംസാരം ബഹുമാനപ്പെട്ടവർ പറയുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല
അല്ലാഹു സുബ്ഹാനഹു വ തആല
ഖൈറാത്തുകൾ പ്രവർത്തിച്ച് ലോകത്തോട് വിട പറയാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
ഖൈറാത്തുകൾ പ്രവർത്തിച്ച് ലോകത്തോട് വിട പറയാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.